രാജ്യത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ അഥവാ പി എം എൽ എ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകളിൽ ശിക്ഷിച്ചത് വെറും നാൽപ്പതെണ്ണം. പ്രോസിക്യൂഷനിലെയും തെളിവുകളിലെയും നിലവാരക്കുറവുകൾ ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി. പ്രോസിക്യൂഷൻ നടപടികളിൽ ഇ ഡി നിലവാരം ആവശ്യമാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ വളരെ കുറച്ചു മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. കള്ളപ്പണ കേസിൽ അറസ്റ്റിലായ ഛത്തീസ്ഗഡിലെ ബിസിനസ്സുകാരന്റെ ജാമ്യ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്ത് വർഷത്തിനിടെ രാജ്യത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ അഥവാ പി എം എൽ എ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകളിൽ ശിക്ഷിച്ചത് വെറും നാൽപ്പത് എണ്ണം മാത്രമാണ് എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പരാമർശം. പ്രോസിക്യൂഷനിലെയും തെളിവുകളിലെയും നിലവാരക്കുറവാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് തോന്നുമ്പോഴാണ് ഇ ഡി കേസെടുക്കുക. എന്നാൽ അത് കോടതിയിൽ തെളിയിക്കുകയും വേണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഛത്തീസ്ഗഡിലെ ബിസിനസ്സുകാരന്റെ കേസിൽ തന്നെ ചിലർ നൽകിയ മൊഴിയുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. മൊഴി നൽകിയവർ അതിൽ ഉറച്ചു നിൽക്കുമോ എന്ന് പോലും വ്യക്തമല്ലെന്നും കോടതി പറഞ്ഞു. പി എം എൽ എ നിയമപ്രകാരം മൊഴി തന്നെ തെളിവായി എടുക്കാമെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju ചൂണ്ടിക്കാട്ടി. എന്നാൽ അറസ്റ്റ് ചെയ്യുന്ന ഇ ഡി ഉദ്യോഗസ്ഥന് കേസുണ്ട് എന്ന് വിശ്വസിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ജസ്റ്റിസ് ദീപാശങ്കർ ദത്ത ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാജ്യവ്യാപകമായി ഫയൽ ചെയ്തത് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്. ഇതിൽ നാൽപ്പത്തി മൂന്ന് കേസുകളിൽ മാത്രമാണ് വിചാരണ പൂർത്തിയായതെന്ന് ഏജൻസി പാർലമെന്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നാൽപ്പത് കേസുകളിൽ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ മൂന്നെണ്ണത്തിൽ പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കി. ഇതേ കാലയളവിൽ ഭീകരവിരുദ്ധ നിയമം, യു എ പി എ എന്നിവ പ്രകാരം എണ്ണായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കേസുകളും ഇ ഡി ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കേസുകൾ തീർപ്പായി. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കേസുകളിൽ പ്രതികളെ ശിക്ഷിക്കുകയും അഞ്ഞൂറ്റി അറുപത്തിയേഴ് കേസിൽ പ്രതികളെ വിട്ടയക്കുകയും ചെയ്തു. ഈ കേസുകളിൽ എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കേസുകളിൽ വിചാരണ പൂർത്തിയായി. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കേസുകളിൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുകയും അഞ്ഞൂറ്റി അറുപത്തിയേഴ് കേസുകളിൽ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. യു എ പി എ കേസുകളിലെ ശിക്ഷാ നിരക്ക് ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാണ്. ഏറ്റവും കൂടുതൽ പി എം എൽ എ കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യഥാക്രമം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ്, ആയിരത്തി എഴുപത്തിനാല് കേസുകളാണ് ഈ വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസുകളും രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് കേസുകളും രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി എഴുപത് കേസുകളും രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ഇത് നൂറ്റി എഴുപത്തിയൊന്നായി ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ ആദ്യ തരംഗത്തിൽ കേസുകളുടെ എണ്ണം എഴുന്നൂറ്റിയെട്ടായി ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി എൺപത്തിയെട്ടിൽ നിന്ന് ഗണ്യമായ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് കേസുകളായിരുന്നു ഏറ്റവും ഉയർന്നത്. കഴിഞ്ഞ ദശകത്തിൽ പകുതിയിലധികം കേസുകളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും പൊതു തിരഞ്ഞെടുപ്പിനിടെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഒരു കുറ്റവിമുക്തനും ഒൻപത് ശിക്ഷാവിധികളും. രണ്ടായിരത്തി പതിനാറിന് ശേഷം പി എം എൽ എ പ്രകാരം ഏറ്റവും കൂടുതൽ അറസ്റ്റുകൾ രേഖപ്പെടുത്തിയത് ഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം തൊണ്ണൂറ് പേരാണ് അറസ്റ്റിലായത്. അവരിൽ പ്രധാനി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിമൂന്ന് പേരും പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് പേരും രാജസ്ഥാനിൽ ഇരുപത്തിനാല് പേരും അറസ്റ്റിലായി.
ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, അസം, ഗോവ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, ത്രിപുര, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി, ഡാമൻ ദിയു, ലഡാക്ക് എന്നിവ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ലക്ഷദ്വീപിലും പുതുച്ചേരിയിലും പി എം എൽ എയുടെ കീഴിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇ ഡി കേസുകളിൽ ഏറ്റവും അധികം അറസ്റ്റിലുണ്ടായത് മഹാരാഷ്ട്ര, പശ്ചിമബംഗാൾ, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും നിരവധി അറസ്റ്റുണ്ടായി. News desk Karma News.